ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Sharees_vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ ഒരു ടേസ്റ്റിയായ beef varat ഉണ്ടാക്കിയാലോ. കഴുകി വൃത്തിയാക്കി വെച്ച 1.5 കിലോ ബീഫാണ് കേട്ടോ ഇത്. ഇതൊരു കുക്കറിലേക്ക് ഇടുക. ഒരു തക്കാളി, 20 ചെറിയുള്ളി, 2 പച്ചമുളക്. ചെറിയുള്ളിയൊക്കെ അതേമാതിരി ഇട്ടാൽ മതി കേട്ടോ, ഒക്കെ അലിഞ്ഞു പോകും. പിന്നെ 1.25 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 1.25 സ്പൂണ് ചെറിയ സ്പൂണാണ് കേട്ടോ മഞ്ഞൾ, 2 സ്പൂണ് മുളക് പൊടി, പിന്നെ 1 സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു 4 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. 4 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ 2 സ്പൂൺ ഉലുവ ഇടണം, ചെറിയ സ്പൂണാണ് ഇടേണ്ടത് കേട്ടോ. പിന്നെ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കൈവച്ച് നമ്മൾ നല്ലോണത് തിരുമ്മി യോജിപ്പിക്കുക. എല്ലായിടത്തും മസാലകളൊക്കെ എത്താൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കുക. എന്നിട്ട് ഇറച്ചിയിലേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളം പാരട്ടോ. കുറച്ച് വെള്ളം അതിലുണ്ടാവും, ഇറച്ചിയിൽ നിന്ന് വെള്ളം വരുമല്ലോ. എന്നിട്ട് എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പിന്നെ ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഫ്ലെയിം ഓണാക്കട്ടോ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ 2 വിസിൽ വരുന്ന വരെ ഫുള്ളിലിടുക. പിന്നെ അത് ഫ്ലെയിം സിമ്മിലാക്കി വെക്കണം 3 വിസിൽ വരുന്ന വരെ. അപ്പോൾ 3 വിസിൽ കഴിഞ്ഞിട്ട് മൊത്തം 5 വിസിൽ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ അതേമാതിരി വെന്തിട്ടുണ്ടാവും. വെള്ളമൊക്കെ വറ്റി ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണയിലാണ് ഇത് വറവിടേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കണം. 1 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയുള്ളി അരിഞ്ഞത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയുള്ളി നല്ലോണം മൂപ്പായി കഴിഞ്ഞാൽ അതിലേക്കൊരു 1.5 സ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1.5 സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് കറിവേപ്പില ഇതൊക്കെ ഇട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ ആ ഇറച്ചിക്ക് ഇത് പാർന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇറച്ചിക്ക് പാർന്ന് കൊടുത്ത് ഇതൊക്കെ പാടെ ഇളക്കി നല്ലോണം യോജിപ്പിക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു beef varatട്ടാണ് കേട്ടത്. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുവേണ്ടി, എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ഇടുവേണ്ടി എങ്ങനെ ഉണ്ട് എന്നുള്ളതേ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തണേ, ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യോണ്ടി. Thank you.